ഹലോ നമസ്കാരം, Siddhi Collections ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് കുറേ കമ്മലുകളാണ്. കുറേ കമ്മലെന്ന് പറഞ്ഞാൽ ഇന്ന ഒരു കാറ്റഗറി ഇല്ല, കുറേ കമ്മലുകളുടെ ഒരു കളക്ഷനാണ് ഇന്നത്തെ വീഡിയോയിൽ കിട്ടിയ. കുറച്ച് എപ്പോഴും കമ്മൽ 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 കുറേ ആയി. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കൈ കിട്ടിയ കുറേ കമ്മലുകളാണ്. അതിൽ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് ഉണ്ട്, എല്ലാ ടൈപ്പും ഉണ്ട്, കൊണ്ടുവന്നിട്ടുള്ളതുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഏറ്റവും കൂടുതൽ നമ്മൾ വഴക്ക് കേട്ടിട്ടുള്ളതും ഏറ്റവും കൂടുതൽ എന്താ ഇത് മാത്രമേ ഉള്ളൂ എന്ന് ചോദിച്ചിട്ടുള്ള ഒരു കമ്മലാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുന്നൊരു കമ്മലുമാണ്. കളർഫുള്ളായിട്ട് വരുന്ന ഒരു ലീഫ് ഡിസൈനാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത ഇതിൽ ഒരുപാട് കളേഴ്സ് ഉണ്ട്. അപ്പം ആദ്യത്തെ കളർ തന്നെ എല്ലാവരുടെയും ഏറ്റവും ഇഷ്ടപ്പെട്ട ലാവൻഡർ കളറാണ്. അടുത്തത് വരുന്നത് ദേ ഒരു ബ്ലൂ കളർ കമ്മലാണ്, ബ്ലൂ കളർ. നെക്സ്റ്റ് വരുന്നത് ദേ നല്ലൊരു ഡാർക്ക് റാണി പിങ്ക്. അപ്പം ഞാൻ ഇട്ടേക്കുന്ന ഡ്രസ്സ് റാണി പിങ്ക് ആണെങ്കിൽ കുറച്ച് ഈവൻ ഇച്ചിരി ഡാർക്ക് ആണെങ്കിൽ പോലും ഇതിനൊക്കെ മാച്ചിങ് ആയിട്ട് ഇടാൻ പറ്റുന്ന നല്ലൊരു കമ്മലാണ്. ഒരു മീഡിയം സൈസേ ഉള്ളൂ, ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. അടുത്ത നോക്കിക്കേ, നല്ല ഡാർക്ക് ഒരു ഗോൾഡൻ കളറാണ്. ഗോൾഡനിനകത്തൊരു പീച്ച് മിക്സ് ആയിട്ട് വരുന്നൊരു കളറാണ്. അടുത്തത് വരുന്നത് ദേ ഒരു ലൈറ്റ് സ്കൈ ബ്ലൂ, ഒരു ബേബി ബ്ലൂ എന്ന് പറയാം. അടുത്തത് ദേ ഒരു മസ്റ്റാർഡ് യെല്ലോ ആണ്. നെക്സ്റ്റ് വൺ ദേ ഒരു പിസ്ത ഗ്രീൻ ആണേ. ഇത് നമ്മളിപ്പോൾ മൂന്നാമത്തെ വട്ടമാണ് വീഡിയോയിൽ കൊണ്ടുവരുന്നത്. എപ്പോൾ കൊണ്ടുവന്നാലും ആർക്കും എന്താ പറയുക മതിയാവോളം എടുക്കാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ ഇത് കുറച്ച് ഒരു 2-3 പീസ് വീതമൊക്കെ കിട്ടിയിട്ടുണ്ട്, അതും ഒരുപാടില്ല. അതുകൊണ്ട് ആദ്യം ഓർഡർ ചെയ്യുക. റെഡ് ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് കിട്ടുന്നതായിരിക്കും. 2-3 ആളുകൾക്ക് വരെ കിട്ടും. ദേ ഗ്രീൻ, പാരറ്റ് ഗ്രീൻ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളുടെ ഈ ഒരു കളക്ഷൻ. ഇനിയുണ്ട് ദേ ഈ പിങ്ക്. ഈവൻ ഇതും ഈ ഒരു ഡ്രസ്സിന് മാച്ചിങ് ആയിട്ട് ഇടാൻ പറ്റും. നല്ല ഒരു ബ്രൈറ്റായിട്ട് വരുന്നൊരു ബേബി പിങ്ക് ആണേ. നെക്സ്റ്റ് ദേ എല്ലാവരും എപ്പോഴും ചോദിക്കുന്ന ഒരു കളറാണ് ഓറഞ്ച് കളർ കമ്മലുണ്ടോയെന്ന്. Orange colour. അപ്പം ഇങ്ങനെ 11 കളേഴ്സാണ് വന്നേക്കുന്നത് ഈ ഒരു പാക്കറ്റിൽ. ഇതിൽ 1 2 ഈ പിങ്കും അതുപോലെ എല്ലാം 2 പീസ് 3 പീസ് വരെയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി വരുന്നത് കുറച്ച് കളർഫുള്ളായിട്ട് ഇടാൻ പറ്റുന്ന റിങ്ങുകളാണ്. ഇത് കണ്ടോ, റോസ് ഗോൾഡി വന്നിട്ട് ഇതിൻ്റെ ഒരു പീസ് നോക്കിക്കേ. ഇതിപ്പോൾ ഒരു ട്രെൻഡിങ് ആയിട്ട് വരുന്നൊരു കളർ കോമ്പിനേഷൻ. നമ്മൾ കഴിഞ്ഞ ദിവസം വള കൊണ്ടുവന്നതിലും ഉണ്ടായിരുന്നു ഈ ഒരു കോമ്പിനേഷൻ. അപ്പോൾ ആ വള മേടിച്ചവർക്ക് ഈ കമ്മലൂടെ അതിൻ്റെ കൂട്ടത്തിൽ ഇടാം. ഇത് കണ്ടോ, നല്ലൊരു സ്റ്റോൺ ടൈപ്പിലെ ക്രിസ്റ്റൽ ബീഡുകളാണ് യൂസ് ചെയ്തേക്കുന്നത്. എന്നിട്ട് ഇങ്ങനെ ഒരു ലെയർ, സ്റ്റോൺ ലെയർ ഇങ്ങനെ സ്പൈറലായിട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, സൈസ് വൈസ് എനിക്കിത് ഇഷ്ടമാണ്. എൻ്റെ ഫേവറേറ്റ് എന്ന് പറഞ്ഞാൽ എപ്പോഴും റിങ്ങാണ്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ജിമിക്കിയുടെ വീഡിയോ അല്ലെങ്കിൽ ഇയറിങ്ങിൻ്റെ വീഡിയോ അല്ലാത്തപ്പോഴൊക്കെ ഞാൻ എപ്പോഴും ഇടുന്ന റിങ്ങാണ്. കാരണം ഞാൻ കോമൺ ആയിട്ടിടുന്ന ഒരു ഇയറിങ് എന്ന് പറയുന്നത് റിങ്ങുകളാണ് എപ്പോഴും. അതിൻ്റെ തന്നെ സിൽവറാണ് ഇത്. സോറി, ഞാനിത് ഒരുമിച്ചൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. കണ്ടോ, നല്ല സൈസുണ്ട്, ഒത്തിരി വെയിറ്റ് ഒന്നുമില്ല, ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്നതാണ്. അപ്പോൾ ഇത് സിൽവറിലും റോസ് ഗോൾഡിലുമാണ്. അപ്പോൾ ഗോൾഡിൻ്റെ ഓർണമെൻറ്റ്സിൻ്റെ കൂടെ ഒക്കെ ഇടണം എന്നുണ്ടെങ്കിൽ ഈ റോസ് ഗോൾഡും കുറച്ച് ട്രെൻഡിങ് ആയിട്ടാണെങ്കിൽ അങ്ങനെ ഇടാം. അതെ, ഇത് അടുത്തത് വരുന്നത് ഒരു ലോങ് ടൈപ്പ് ക്രിസ്റ്റൽ ബീഡ് വരുന്ന റിങ് ആണ്. അത് വൈറ്റ് സിൽവറിലാണ് വന്നേക്കുന്നത്. സിൽവർ സ്റ്റോൺസ് ആണ് ഇതിൽ പോയേക്കുന്നത്. സിൽവറിൽ ഇങ്ങനെ സ്റ്റോൺ ലെയർ പോയിട്ടുണ്ട്. സെയിം തന്നെ എല്ലാത്തിൻ്റെ റേറ്റ് പറയാൻ ഞാൻ മറന്നു. എല്ലാം 40 രൂപ. ഇന്നത്തെ വീഡിയോയിലെ മുഴുവൻ ഐറ്റത്തിൻ്റെ റേറ്റ് വരുന്നത് 40, 40-ൻ്റെ മാത്രം കമ്മലുകളാണ് കൊണ്ടുവന്നേക്കുന്നത്. അടുത്തത് നോക്കിക്കേ, ഒരു ജിമിക്കിയാണ്. ജിമിക്കി എന്ന് പറയുമ്പം ജിമിക്കി ആണെങ്കിലും ഒരു സ്റ്റഡ് ടൈപ്പിൽ വരും. കാരണം സ്റ്റഡിനാണ് ഇമ്പോർട്ടൻസ് വരുന്നത്. ഒരു കുഞ്ഞൊരു ജിമിക്കിയാണ് കൊടുത്തേക്കുന്നത്. സൈസ് വൈസ് ഇത്രയും കാണും കാതിലിടുമ്പം. അപ്പോൾ നമുക്കിതൊന്ന് മാറ്റാം, എന്നിട്ട് താഴോട്ട് വയ്ക്കാവേ. അപ്പോൾ ഫസ്റ്റ് വൺ ദേ ഒരു നല്ലൊരു റെഡ് കളറാണ്. ഒരു മെറൂണിനും ഒക്കെ ആയിട്ട് കോമൺ ആയിട്ട് ഇടാൻ പറ്റുന്ന നല്ലൊരു റെഡ് കളറാണേ. അടുത്തത് അതിൻ്റെ റോയൽ ബ്ലൂ, സോറി. അടുത്തത് ഈ ഒരു യെല്ലോ ആണേ, മസ്റ്റാർഡ് യെല്ലോ കേട്ടോ. എല്ലാം ഓക്സിഡൈസിലാണ് വന്നേക്കുന്നത്. അടുത്തത് നോക്കിക്കേ, എന്തോ പിങ്ക് കളറാണേ, പിങ്ക്. അപ്പം 5 കളേഴ്സാണ് ഇതിൽ വന്നേക്കുന്നത്. അടുത്തത് ദേ ഒരു ഗ്രീൻ കളർ. ഗ്രീൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ടീൽ ബ്ലൂവിനും വേണമെങ്കിൽ ഇടാം കേട്ടോ. ആ ഒരു കളറാണ് ഗ്രീൻ വരുന്നത്. കുറച്ചൊരു ടീൽ ബ്ലൂ മിക്സ് ആയിട്ട് വരുന്ന ടൈപ്പ് ഓഫ് ഗ്രീൻ ആണേ. അപ്പോൾ അതിൻ്റെ ആ ഒരു സ്റ്റഡ് പാറ്റേണിൽ തന്നെ വരുന്ന, ഏകദേശം ആ ഒരു സ്റ്റഡ് പാറ്റേണിൽ തന്നെ വരുന്ന വൈറ്റ് മിക്സ് ആയിട്ട് വന്നിട്ട് വൈറ്റ് ബീഡ്സ് വരുന്ന ഒരു സ്റ്റഡാണിത്. ഇതിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ ഇവിടെയാണ് ഇതിൻ്റെ ഹുക്ക് വരുന്നത്, കണ്ടോ. മറ്റേത് കുഴപ്പമില്ല കേട്ടോ, ജിമിക്ക് സെൻറ്ററിൽ തന്നെ വന്നേക്കുന്നത്. നമ്മളിപ്പോൾ തൊട്ട് മുമ്പ് കണ്ടത് ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇത് ഇത്രയും സൈസുണ്ട്, സൈസ് അത്യാവശ്യം സൈസ് ഉള്ളതാണ്. ഫസ്റ്റ് വൺ ഈ ഒരെണ്ണമാണ്, ഭയങ്കര ലൈറ്റ് വെയിറ്റാണ് കേട്ടോ. അടുത്ത അതിൻ്റെ ഗ്രീൻ, നമ്മൾ നേരത്തെ കണ്ടില്ല ടീൽ ബ്ലൂക്ക് പറ്റുന്ന ആ ഒരു ടൈപ്പ് ഓഫ് ഗ്രീൻ ആണേ. അടുത്തത് മസ്റ്റാർഡ് യെല്ലോ ആണേ, മസ്റ്റാർഡ് യെല്ലോ. നെക്സ്റ്റ് വരുന്നത് ദൈ ഒരു റെഡ്. അടുത്തത് വരുന്നത് സ്കൈ ബ്ലൂ ആണേ, സ്കൈ ബ്ലൂ. അടുത്തത് ഇതിൻ്റെയൊക്കെ ഒരു മിക്സായിട്ട് വരുന്ന ഒരു മൾട്ടി കളറാണേ. അപ്പോൾ അങ്ങനെ ഈ ഒരു ആറ് കളേഴ്സിലാണ് വരുന്നത്. പിന്നെ നമ്മൾ നേരത്തെ കൊണ്ടുവന്നിട്ടുണ്ട് ഇതിൻ്റെ ഈ ഒരു ഹുക്ക് ടൈപ്പ് വരുന്നത് കണ്ടോ, ഇങ്ങനെ ഒരു ഹുക്കിലാണ് വരുന്നത് കണ്ടോ. എന്നാൽ അതൊരു സ്റ്റഡിൻ്റെ ഒരു ഫിനിഷിങ്ങിലാണ് വരുന്നത്. സ്റ്റഡിൻ്റെ ഒക്കെ സൈസേ ഉള്ളൂ. റിങ് ഇത്രയും ചേർന്നായിരിക്കും നിൽക്കുന്നത്. ഇതും മൾട്ടി കളറിൽ വരുന്നതാണ്. ഇതിൻ്റെ ബ്ലാക്കും അതുപോലെ വൈറ്റും ഇപ്പോൾ ഈ മൾട്ടിയുമാണ് വന്നേക്കുന്നത് കേട്ടോ.
അപ്പോൾ ഇത്രയാണ് കളർഫുള്ളായിട്ട് വരുന്ന ഇന്നത്തെ വീഡിയോയിൽ ഈ ഒരു ടൈപ്പ് ഓഫ് കളർഫുള്ളായിട്ട് വരുന്നത് എല്ലാം 40 രൂപയാണ്. ഇനി കാണാൻ പോകുന്നത് കുറച്ച് ഓക്സിഡൈസ്ഡിൽ വരുന്ന ജിമിക്കി പാറ്റേണിലും അങ്ങനെ കുറേ കുറേ ടൈപ്പ്. അടുത്ത സെറ്റിലോട്ട് നമുക്ക് പോകാവേ. അടുത്ത നോക്കിക്കേ, ദേ ഞാൻ പറഞ്ഞ ഓക്സിഡൈസ്ഡ് ജിമിക്കി ലോങ് സ്റ്റഡാണ്. ഇങ്ങനെ സ്റ്റാർട്ടിങ്ങിലൊന്നും അല്ല കേട്ടോ, നോർമലി എല്ലാവർക്കും ഇടാൻ പറ്റും. നല്ല ഫാഷണബിളായിട്ട് ഇടാൻ പറ്റുന്ന അടിപൊളി ഒരു ഓക്സിഡൈസ്ഡ് ജിമിക്കിയ കേട്ടോ. 40 രൂപയ്ക്കൊക്കെ നല്ല വൃത്തിയായിട്ടുള്ളതാണ്. ലീഫ് ഡിസൈനാണ് വരുന്നത്. ആ ലീഫ് ഡിസൈൻ്റെ തന്നെ ഒരു പാറ്റേൺ ഡിഫറൻസ് ആണ് ഇത്. ഡിഫറെൻറ്റാണ്. എൻ്റെ ഫേവറേറ്റ് ഇതാ കേട്ടോ. ഇതാ ഞാൻ അതുകൊണ്ട് അത് ആദ്യം കാണിച്ചത്. ഇത് നമ്മൾ പല വട്ടം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ, 2-3 വട്ടമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് പല വീഡിയോസിലായിട്ട്. എപ്പോഴും നല്ല ഒരു മാർക്കറ്റുള്ള ഐറ്റമാണ് അത്. അടുത്ത നോക്കിയത് അതിൻ്റെ വേറൊരു പാറ്റേൺ ആണ്. ഇങ്ങനെ സ്പൈറൽ സ്പൈറൽ പോലെ വരുന്ന സ്റ്റഡ്, അത് ലോങ് ടൈപ്പ്. നെക്സ്റ്റ് വരുന്നത് ഇത് നീണ്ട ഒരു സ്റ്റിക്ക് പാറ്റേണിലാണ്. അതിലും ഇങ്ങനെ നിറച്ച് സ്റ്റോൺസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതും ആ ഒരു ലോങ് ടൈപ്പിൽ കാറ്റഗറി വരും. അങ്ങനത്തെ മാത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത്. അടുത്തത് ആ ഒരു സ്ക്വയർ റെക്റ്റാങ്കുലറിൻ്റെ ഒരു ലോങ് ടൈപ്പ് ആണെങ്കിലും കുറച്ച് വീതിയുള്ള ടൈപ്പ്. ഇപ്പം നമ്മൾ കണ്ടാക്ക തിന്നാണെങ്കിൽ ഇതിന് അല്പം ഒരു തിക്നെസ് ഉണ്ട്. നല്ലൊരു പാറ്റേണൊക്കെ സ്റ്റഡിൽ കൊടുത്തിട്ടുണ്ട്. അടുത്തത് നോക്കിക്കേ, ഇതേ ഒരു ഫ്ലോറൽ, അതായത് ചെടി പാറ്റേണാണ്. പൂവുണ്ട്, ഇലയുണ്ട്. ഇത് നമ്മളൊരിക്കൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൽ 2-3 എണ്ണേ ഉള്ളൂ നമ്മൾ ഫസ്റ്റ് ടൈം കാണുന്നത്. ബാക്കിയൊക്കെ എനിക്ക് തോന്നുന്നു ഇതിന് മുന്നേ ഇത് കൊണ്ടുവന്നിട്ടുണ്ട്, ഇതില്ല, ഇത് കൊണ്ടുവന്നിട്ടുണ്ട്, ഇപ്പോൾ ലാസ്റ്റ് കണ്ടതും കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി വരുന്നത് അതേ ഏകദേശം ലീഫ് പാറ്റേൺ ഒക്കെ വന്നിട്ട് ജിമിക്കി അല്ലാതൊരു പാറ്റേൺ കണ്ടോ, കുറേ സ്റ്റോൺസ് ഒക്കെ വന്നിട്ട് നല്ല ക്യൂട്ടായിട്ടുള്ളത് ഈ ഒരു സൈസാണ് കേട്ടോ. ലൈറ്റ് വെയിറ്റ് ആണ്, ഒരു മീഡിയം സൈസാണ്, എന്നാൽ കാതിൽ കാണാനുണ്ട്. അടുത്ത നോക്കിക്കേ, ഒരു പൂ, ഒരു ബഞ്ച് ഓഫ് ഫ്ലവേഴ്സ്, അങ്ങനെയാണ് ഇതിൻ്റെ സ്റ്റഡ് വരുന്നത് കണ്ടോ. 5 പൂക്കൾ വരുന്നുണ്ട്, ഇലകൾ വരുന്നുണ്ട്. താഴോട്ടൊരു സ്റ്റഡിൻ്റെ ഒരു സെറ്റ്, അതിൻ്റെ മെഹന്തി സെയിമിൻ്റെ തന്നെ ബ്ലാക്ക് ഓക്സിഡൈസ്ഡും ഉണ്ട്. അപ്പോൾ ഞാൻ വില പറയാത്തെന്ന് പറഞ്ഞാൽ എല്ലാം 40 രൂപയാണ്. നിങ്ങൾക്കൊരു കൺഫ്യൂഷനും വേണ്ട, എടുക്കുന്നവർക്കും കൺഫ്യൂഷൻ വേണ്ട, ആർക്കും വേണ്ട. അതെ, നമ്മൾ നേരത്തെ കൊണ്ടുവന്നിട്ടുള്ള ആന ഡിസൈനിൽ നേരത്തെ നമ്മൾ കൊണ്ടുവന്നത് വൈറ്റ് ആയിരുന്നു. നല്ലൊരു ഡിമാൻഡായിരുന്നു, ഒരുപാട് നമ്മൾ സെയിൽ ചെയ്തു. സ്റ്റാർട്ടിങ്ങിലൊന്നും അല്ല കേട്ടോ, എല്ലാവർക്കും ഇടാവുന്ന പോലെ അതിൻ്റെ ഹുക്ക് വരുന്നത്. ഇപ്പോൾ കൊണ്ടുവന്ന പുതിയ പാറ്റേൺ ബ്ലാക്ക്. സൈസ് വൈസ് കണ്ടോ, നല്ല വലിപ്പമുണ്ട്. നല്ലൊരു ട്രെൻഡിങ് മോഡലാണ്. എപ്പോഴും ഇപ്പോൾ എലിഫൻറ്റ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒരു ട്രെൻഡിങ് നിൽക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ടൈപ്പ് ഓഫ് ഡ്രസ്സിൻ്റെ കൂട്ടത്തിൽ ഇടാൻ പറ്റും. ഇങ്ങനത്തെ കുർത്തിയുടെ കൂട്ടം, ഇപ്പോൾ ഈവൻ ഈ ഡ്രസ്സിനൊക്കെ ഇത് നല്ല മാച്ചിങ് അല്ലേ, അതുപോലെ കുറച്ച് മോഡേൺ ഡ്രസ്സുകളുടെ കൂട്ടത്തിലും ഇടാൻ പറ്റുവേ. ഇത് നോക്കിക്കേ, നല്ല ഭംഗിയുള്ള സ്റ്റാൻഡേർഡായിട്ടുള്ള ലുക്കിൽ കിട്ടുന്ന അടിപൊളിയൊരു സ്റ്റോൺ കമ്മലാണ് അത്. നോക്കിക്കേ, രണ്ട് പാറ്റേണിലാണ് വന്നേക്കുന്നത്. ലോങ് ടൈപ്പിലെ ബേസ് വരുന്ന റോസ് ഗോൾഡിലാണ്. അത്യാവശ്യം ലെങ്ത് ഉണ്ട്. കുഞ്ഞു പിള്ളേർക്കൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഏറ്റവും സിമ്പിളായിട്ട് ഫ്രോക്കുകളുടെ കൂടെ ഒക്കെ ഇടാൻ നല്ലൊരു ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്. ദേ നെക്സ്റ്റ് വൺ, ഇതാ ഈ ഒരു ഹാർട്ട് 1 2 3 ആ പാറ്റേണിൽ വരുന്ന ഒരു ഹാർട്ടാണ്. ബേസ് വരുന്ന റോസ് ഗോൾഡിൽ തന്നെയാണ്.
അടുത്തത് വരുന്നത് ദേ ഒരു ഫ്ലോറൽ സ്റ്റഡ് വന്നിട്ട് നല്ലൊരു ലോങ് ഒരു ഡ്രോപ്പ് വരുന്ന കേട്ടോ, അത്യാവശ്യം വലിപ്പമുണ്ട്. അപ്പം ഇത്രയാണ് റോസ് ഗോൾഡ് വരുന്നത്. അടുത്തതും കുഞ്ഞി പിള്ളേർക്കൊക്കെ പറ്റിയതാണ്, ചെറിയ കമ്മലിടുന്നവർക്കും. ഒരു സ്റ്റാർ ഷേപ്പ് വന്നിട്ട് സ്റ്റോൺസും വൈറ്റ്സും വൈറ്റ് ഒരു സ്റ്റോണൊക്കെ കൊടുത്തിട്ടുണ്ട്. സ്റ്റാർ അല്ലേ ആണ്. അതിൻ്റെ തന്നെ ഒരു ഡ്രോപ്പ് ഷേപ്പുണ്ട്, വാട്ടർ ഡ്രോപ്പ് ഷേപ്പ് കണ്ട. അപ്പോൾ ഇങ്ങനെ രണ്ട് നല്ല ഭയങ്കര ഭയങ്കര എമൗണ്ടിൽ കിട്ടും, ഭയങ്കര റേറ്റുള്ള ഒരു ഐറ്റമായിട്ടൊക്കെ തോന്നിക്കും. പക്ഷേ 40 രൂപയേ ഉള്ളൂ. ഇനിയും നമ്മൾ ദേ ഈ 1 2 3 ബീഡ്സ് വരുന്നതാണ്. ഇപ്പം ഞാൻ ഇട്ടേക്കുന്നതിൻ്റെ ഒരു കാറ്റഗറിയിൽ വരും. പക്ഷേ ഇത് ഞാൻ പല വട്ടം കൊണ്ടുവന്നിട്ടുണ്ട്. ലാസ്റ്റ് ടൈം കൊണ്ടുവന്നിട്ട് പലരെയും ഞാൻ തേച്ചു. കാരണം ഇത് റീസ്റ്റോക്ക് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിച്ച് ഓർഡർ എടുത്തു, പിന്നെ എനിക്ക് റീസ്റ്റോക്ക് പറ്റിയില്ല. അങ്ങനെ റീഫണ്ട് കുറേ പേർക്ക് അല്ലെങ്കിൽ ഐറ്റം മാറ്റി കൊടുത്തു. അങ്ങനെയുള്ളവരൊക്കെ ഇപ്പോൾ ഓർഡർ ചെയ്യുക. ഇതിൻ്റെ 2-3 ഐറ്റം നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ലെങ്ത് വൈസ് നോക്കിക്കേ, കണ്ടോ, നല്ല ഈ ഉടുപ്പിനൊക്കെ ചേരും. ഇപ്പം ഈ ഉടുപ്പിന് ഒന്നല്ലേ ഇടാൻ പറ്റും, അതുകൊണ്ടാട്ടോ ഈ ഇട്ടേക്കുന്നത് അങ്ങ് സെലക്ട് ചെയ്തത്. പലതും ചേരുമായിരുന്നു. ഇതിപ്പോൾ റോസ് ഗോൾഡ് ഫിനിഷിങ്ങിലാണ് വരുന്നത്. റോസ് ഗോൾഡാണ് ബേസ് വരുന്നത്. സ്റ്റഡിൽ സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. ഇതൊരു ഓവൽ ഷേപ്പ്. ഇത് കണ്ടോ, മറ്റൊരു ഗോപിയുടെ വേറൊരു ഷേപ്പ്. അപ്പം അത്രയാണ് 1 2 3 വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു റിംഗ് ആണ്, സിമ്പിൾ റിംഗ് ആണ്. ഫ്രണ്ടിൽ ഇത് ഈ ഒരു ബ്ലാക്ക് നമ്മുടെ ഇപ്പോഴത്തെ റോസ് ഗോൾഡ് പാറ്റേണിലൊക്കെ വരുന്ന ഒരു എന്താ പറയുക ചാം കൊടുത്തിട്ടുണ്ട്. ബീഡ്സ് ആണ് വന്നേക്കുന്നത്. ഇതിനൊക്കെ നല്ല ചേർച്ചയായിരുന്നു. ഈ ഒരു കാറ്റഗറി വരുന്ന ഒരു കമ്മലാണ് ഞാൻ ഇട്ടേക്കുന്നത്. ഇതാണ് ഞാൻ ഇട്ടേക്കുന്നത്. ഇത് ദേ ഇങ്ങനെ ലോക്ക് ഇടുന്ന ടൈപ്പാണ്. സൈഡിൽ ഇങ്ങനെ സൈഡിൽ ഒരു ലോക്കിലിടുന്ന ടൈപ്പാണ് ഇത്. ഇതിൻ്റെ തന്നെ ഒരു റിങ്ങാണിത്. നല്ല ബീഡ്സ്, നല്ല ലൈറ്റ് വെയിറ്റ്, ഒരു ഭാരവും ഇല്ല. കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു മുത്ത് താഴെ കൊടുത്തിട്ടുണ്ട്, വലിപ്പമുള്ളത്. അപ്പോൾ ഇതാണ് ഞാൻ ഇട്ടേക്കുന്നത്. എനിക്ക് പെട്ടെന്ന് ഒറ്റ നോട്ടത്തിൽ ഇതാണ് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ അതിൻ്റെ തന്നെ ഇങ്ങനെ ലോക്ക് ഇടുന്നതിൻ്റെ വേറൊരു സ്റ്റോൺ വെർഷൻ, അതായത് ഇതിൻ്റെ എൻഡിൽ ബോൾ, ഒരു ബോളിന് പകരം സ്റ്റോണാണ് ഹാങ് ചെയ്തേക്കുന്നത്. വലിപ്പം വൈസ് അപ്പോൾ ഇച്ചിരി സൈസ് കുറഞ്ഞതായിട്ട് തോന്നിക്കും. അപ്പം നിങ്ങളുടെ ഫേവറേറ്റ് എന്താണെന്ന് വെച്ചാൽ അത് മേടിക്കുക. അടുത്തത് ദേ റിങ്ങിൽ വരുന്ന ഒരു ബ്ലാക്ക് മെറ്റൽ ഫിനിഷിങ് വരുന്നൊരു ഹാങ്ങിങ് ആണ് ഇത്. ഇതിലൊരു സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. ഫുൾ ബ്ലാക്ക് മെറ്റലിൽ ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്നതാണ്. ലോങ് ആണ്, ഇട്ടേക്കുന്ന പോലെ ഞാൻ ഇട്ടേക്കുന്ന ആ ഒരു സൈസൊക്കെ വരും. അപ്പോൾ എല്ലാ ഡ്രസ്സിൻ്റെയും കൂട്ടത്തിൽ ഇടാൻ പറ്റും. അപ്പോൾ അടുത്തത് ദേ കട്ട് ബീഡ്സ് വരുന്ന ഇങ്ങനെ ബ്ലാക്കിൽ റെയിൻബോ വരുന്ന കട്ട് ബീഡ്സ് കൊടുത്തിട്ടുള്ള ഒരു റിങ് ആയത് കണ്ടോ. ഇതിൻ്റെ സൈഡ് കണ്ടോ, വെയിറ്റ് ഒന്നുമില്ല കേട്ടോ, ഒട്ടും വലിയ വെയിറ്റ് ഒന്നുമില്ല. അപ്പം ഇതാണ് അടുത്തൊരു പാറ്റേൺ വരുന്നത്. ഇതൊക്കെ നിങ്ങൾക്ക് എല്ലാ ഡ്രസ്സിൻ്റെയും കൂടെ ഇടാം. ബ്ലാക്കിൽ ഇങ്ങനത്തെ കട്ട് ബീഡ്സ് ഉള്ള ഒത്തിരി ഡ്രസ്സ് വരുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ നല്ല മാച്ചിങ് ആയിരിക്കും. അടുത്ത നോക്കിയ റിങ്ങിൽ ലോങ് ആയിട്ട് സ്റ്റോൺസ് കൊടുത്തിട്ടുള്ളതാണ്. അത് രണ്ട് പാറ്റേണുള്ള, വൈറ്റ് കിട്ടിയില്ല കേട്ടോ, വൈറ്റിൽ വൈറ്റ് വരുന്നതില്ല. അതായത് സിൽവറിൽ വൈറ്റ് സ്റ്റോൺസ് വരുന്നത് നമുക്ക് കിട്ടിയില്ല. ഈ രണ്ട് പീസേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. നല്ല ലെങ്ത് ഉണ്ട് കണ്ടോ. നമ്മളൊരു മാല ഉണ്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു 130-ന്റെ. അതിൻ്റെ കൂടെയൊക്കെ നല്ല രസമായിരിക്കും വെയർ ചെയ്യുമ്പം. അപ്പം നമ്മൾ കണ്ടതെല്ലാം 40 രൂപയാണ് കേട്ടോ. 20 ഇടയ്ക്കിട്ട് ഞാൻ ഒന്ന് പറയുന്നത് സ്കിപ്പ് ചെയ്ത് കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ്. 40 രൂപ മാത്രമേ ഉള്ളൂ. ഇനി നമ്മൾ കാണാൻ പോകുന്നത് കളർഫുള്ളായിട്ട് വരുന്ന കുറച്ച് കമ്മലുകളാണ്. അതുകൂടെ നമുക്ക് കാണാമേ. അപ്പോൾ ഇത് നോക്കിക്കേ, നമ്മുടെ പണ്ടത്തെ ടെറാക്കോട്ട ഫിനിഷിങ് വരുന്നതാണ്. കളർ നല്ല വെറൈറ്റി വെറൈറ്റി കളേഴ്സ് കിട്ടണം. നമുക്ക് ഇങ്ങനെയൊക്കെ ഉള്ള ഇയറിങ്സ് വേണം എടുക്കാൻ. ഇതിനകത്തിൽ കണ്ടോ നല്ല കുറച്ച് കളേഴ്സ് വരുന്നത്. എനിക്ക് തോന്നുന്നു വീഡിയോ നല്ല ലെങ്തി ആവുന്നുണ്ട്, നമുക്ക് കുറച്ച് ഫാസ്റ്റ് ആക്കുക കേട്ടോ. അപ്പോൾ അടുത്തത് ദേ ഇതാണേ. അടുത്തത് ദേ ഈ ഒരു കളറാണേ. കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലയോ? നെക്സ്റ്റ് വൺ ദേ ഈ ഒരു കളർ കോമ്പിനേഷനാണ് കേട്ടോ. അങ്ങനെ എന്തൊക്കെ കളറാണെന്നും പറയാൻ പറ്റുന്നില്ല. കുറേ വെറൈറ്റി വെറൈറ്റി കളേഴ്സ് വന്നിട്ടുണ്ട്. ഇതാണ്ടോ, അപ്പം ഇത്രയും കളേഴ്സിലാണ് നമുക്ക് ഈ ഒരു കമ്മൽ അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മുടെ ഒരു ടെറാക്കോട്ട ഫിനിഷിങ് കിട്ടുന്നുണ്ട്. അടുത്തത് ദേ ഇതാണ് പാറ്റേൺ. സ്റ്റഡ് വന്നിട്ട് കളറ് ഇതുപോലെ കുറേ കുറേ കളേഴ്സിൽ വരുന്നുണ്ട്. ഒരു ഇല പോലൊക്കെയാണ് അതിൻ്റെ സ്റ്റഡ് വന്നേക്കുന്നത്. അതിൻ്റെ കളർ ചേഞ്ചസ് ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടുത്തത് നോക്കിക്കേ, ദേ ഈ ഒരു പാറ്റേണിൽ വരുന്നതാണേ. ദേ അടുത്ത കളേഴ്സാണ് ഇതൊക്കെ. ഞാനെന്ത് സമയം ഒരുപാട് ലെങ്തി ആയ കുഴപ്പമെന്ന് പറഞ്ഞാൽ വീഡിയോ അപ്ലോഡും ആവത്തില്ല, നിങ്ങൾ കണ്ടും തീരത്തില്ല. പിന്നെ കമ്മലുകളുടെ ഡീറ്റെയിൽ പറയാതിരിക്കാനും പറ്റൂല. പിന്നെ അടുത്തത് ഈ പാറ്റേണിൽ എൻ്റെ ഫേവറേറ്റ് ആട്ടോ. നല്ലൊരു സ്ക്വയർ, ലോങ് സ്ക്വയർ വന്നിട്ട് ദേ കണ്ടോ, ഒരു കുഞ്ഞു ജിമിക്കിയാണ്, ഒരു മീഡിയം സൈസാണ് വരുന്നത്. അതിൻ്റെ കളേഴ്സാണ് നമ്മൾ കാണാൻ പോകുന്നത്. എൻ്റെ ഫേവറേറ്റ് ഇതാക്കിയാ കേട്ടോ. ഫേവറേറ്റ് ഇതായതുകൊണ്ട് ലാസ്റ്റ് കാണിക്കാമെന്ന് വിചാരിച്ചു. വെറൈറ്റി വെറൈറ്റി കളേഴ്സുകൾ കിട്ടണം എന്ന് ആഗ്രഹമുള്ളവർക്ക് മേടിക്കാം. അടുത്തത് ഒരു ട്രെൻഡിങ് പാറ്റേൺ. അത് ഈ റിങ്ങിൽ, റോസ് ഗോൾഡ് റിങ്ങിൽ കുഞ്ഞൊരു ജിമിക്കി. സൈസ് വൈസ് നോക്കാൻ നല്ല ഭംഗിയായിരിക്കും. ഇതിനെക്കാട്ടിലൊക്കെ വലിപ്പം തോന്നിക്ക് ഇടുമ്പോൾ. എല്ലാം 40 രൂപയുടെ കളക്ഷൻസാണ്. നമ്മളൊരു 40 ഡേ സ്പെഷ്യൽ എന്ന് വേണമെങ്കിൽ പറയാം. ഇതിൻ്റെ പല പല കളേഴ്സാണ് വരുന്നത്. എല്ലാം ഒരു റിങ് പാറ്റേണിൽ. ഒരു എന്നും ഒരേ കളേഴ്സൊക്കെ ഇട്ട് മടുത്തവർക്ക് ഒരു പുതിയ കളർ ട്രൈ ചെയ്യാനായിട്ടൊരു അവസരമാണ്. 40 രൂപയ്ക്ക് നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതേ ഉള്ളൂ. വലുതല്ല കേട്ടോ, റിങ്ങേ ഉള്ളൂ കുറച്ച് ലെങ്തിൽ തോന്നിക്കുന്നത്. ബാക്കിയൊക്കെ ഒരു മീഡിയം സൈസേ വരുന്നുള്ളേ. അടുത്തത് നമ്മൾ നേരത്തെ റിങ് എനിക്ക് തോന്നുന്നു ഹുക്കിലായിരുന്നെന്ന് തോന്നുന്നു കൊണ്ടുവന്ന് ട്രെൻഡായ സ്റ്റഡില്ലായിരുന്നു. അപ്പോൾ ഇത് കണ്ടോ, ഒരു ബോളിനകത്തിൽ ഇത് ഇങ്ങനെ കാണാമല്ലോ അല്ലേ, സ്വീക്വൻസ് ഇങ്ങനെ കിടക്കുവാണേ.
അപ്പോൾ അതിന്റെ കളേഴ്സ് ദേ ബ്ലൂ, സ്കൈ ബ്ലൂ, എന്താണ് mustard yellow, baby pink, royal blue, പിന്നെ വരുന്നത് ദേ ഒരു റാണി പിങ്ക്, പിന്നെ ദേ ഒരു മൾട്ടി കളർ. ഇതിലെല്ലാ സ്റ്റാറുകളും വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മളുടെ കളർഫുള്ളായിട്ട് വരുന്ന വെറൈറ്റി കളേഴ്സിൽ വരുന്ന ഈ ബോൾ കമ്മലുകൾ. സ്റ്റഡ് സ്റ്റോണാണ് വരുന്നത്. അപ്പം നമുക്ക് ഷിപ്പിംഗ് ചാർജ് വരുന്നത് 100 മുതൽ 200 വരെ 50, 50, 100, 200-ന് മുകളിലോട്ട് എത്ര രൂപയ്ക്ക് പർച്ചേസ് ചെയ്താലും 40 രൂപയാണ് ഷിപ്പിംഗ് വരുന്നത്. അപ്പോൾ ഗിവ് അവേയുടെ റിസൾട്ട് ലേറ്റ് ആയത് എല്ലാം കൂടെ ഒറ്റ നമ്പറിലായപ്പോൾ എനിക്ക് കൺഫ്യൂഷൻ വന്നിട്ടുണ്ട്. നമുക്ക് അടുത്ത ഗിവ് അവേയിൽ വേറെ നമ്പർ വെക്കാം. അപ്പോൾ ഈ ഒരു കൺഫ്യൂഷൻ ഒഴിവാകുമല്ലോ. അപ്പോൾ വരുന്നൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ..